അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ ponnani നഗരസഭയിലേക്ക് മാർച്ച് നടത്തി.
അനിയന്ത്രിതമായ തെരുവോര കച്ചവടത്തിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി. കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ponnani നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ponnani താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസ് പരിസരത്ത് അവസാനിച്ചു. ധർണാ സമരം ഏരിയ സെക്രട്ടറി യു കെ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ തെരുവോര കച്ചവടക്കാർക്ക് യാതൊരു വിധത്തിലും എതിരല്ല. കേന്ദ്ര സർക്കാരിന്റെ ഒരു നിയമമുണ്ട്, ഇവർക്ക് പ്രത്യേക സോൺ അനുവദിച്ചുകൊണ്ട് ആ സോണിൽ അവരെ കച്ചവടം ചെയ്യാൻ അനുവദിക്കണമെന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തെരുവോര കച്ചവടക്കാർ ഒരു നിയന്ത്രണവുമില്ലാതെ എല്ലായിടത്തും വെച്ചും അവർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, തെരുവോര കച്ചവടക്കാര് സ്വർണം ഒഴികെ എല്ലാ സാധനങ്ങളും ഇന്ന് തെരുവിലിട്ട് വിൽക്കുകയാണ്. നമ്മളുടെ ഫാബ്രിക്, തുണിക്കടകൾ, ഫർണിച്ചർ, പെയിന്റ്, ഇങ്ങനെ മുതലായ സാധനങ്ങൾ വരെ അവർ കൊണ്ടു നടന്നു വിൽക്കുന്നുണ്ട്. ഫർണിച്ചറുകൾ കൊണ്ടു നടന്നു വിൽക്കുന്നുണ്ട്. പലചരക്ക് സാധനങ്ങൾ വണ്ടിയിൽ കയറ്റി പൊതിഞ്ഞ് കൊണ്ടു നടന്നു വിൽക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ എല്ലാ റൂൾസും മാനദണ്ഡങ്ങളും മാനിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് കച്ചവടക്കാരിന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് ഈ നാട്ടിലെ ഈ ഉദ്യോഗസ്ഥന്മാരായാലും ഈ ഗവൺമെന്റിനായാലും നല്ല രീതിയിൽ ഈ ജി എസ് ടിയും നികുതിയും പിരിച്ച് സർക്കാർ ഏൽപ്പിക്കുന്നവർ ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ചെയ്യുന്ന ഈ സമരത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം ആ, മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും ഞങ്ങളെ കൂടെ നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്.
സി വി മുഹമ്മദ് നവാസ് അധ്യക്ഷത വഹിച്ചു. കെ പി ശ്യാമള, സിദ്ദിമോൻ, അഷ്റഫ് ലിയാന, ജാബിർ, റാഫി എന്നിവർ സംസാരിച്ചു. സനൂപ് ടി ആർ സ്വാഗതവും മുജീബ് നന്ദിയും പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.